കർഷക സംഘം വടകര ടൗൺ മേഖലാ സമ്മേളനം ടി എം കണാരൻ മാസ്റ്റർ നഗറായ വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിനി ടീച്ചർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കർഷക സംഘം വടകര ടൗൺ മേഖലാ സമ്മേളനം ടി എം കണാരൻ മാസ്റ്റർ നഗറായ വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിനി ടീച്ചർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ, ഇപ്പൊ നടന്ന സമരം വരെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ, കൃഷിക്കാരന് ഭൂമി കിട്ടാൻ ഭൂപരിഷ്കരണ നടപടികൾ നടപ്പിലാക്കാനുള്ള സമരങ്ങളും ഇതൊക്കെയാണ് അതിനുശേഷം കൂടുതലും. അതായത് ചൂഷണരഹിതമായ, അതായത് അധ്വാനത്തിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ദരിദ്ര ജനവിഭാഗങ്ങളുടെയും അധ്വാനിക്കുന്ന വർഗത്തിന്റെയും അവർക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെയുള്ള സമരങ്ങളാണ്. സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കൃഷിഭൂമി കൃഷിക്കാരന് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടന്ന സമരങ്ങളാണ് കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയും. നമുക്കറിയാം, അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ എഐകെഎസിന്റെ സമര നേതൃത്വം, എഐകെഎസ് ഏറ്റെടുത്ത സമരങ്ങൾ, ഏറ്റവും വലിയ വലിയ സമരങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ സമരങ്ങളും ഒരുപാട് നടന്നിട്ടുണ്ട്. കേരളത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കേട്ട ഒരുപാട് സമരങ്ങൾ, അതായത് പുന്നപ്ര വയലാർ സമരങ്ങൾ, അതുപോലെ കരിവള്ളൂർ, കയ്യൂർ കരിവള്ളൂർ സമരങ്ങളൊക്കെ, ഇവിടെ നടന്ന സമരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ തന്നെ, ഇതിന്റെയൊക്കെ മുൻനിരയിൽ കർഷക പ്രസ്ഥാനങ്ങൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ കൂട്ടായ്മ, വർഗപരമായി കർഷക സംഘം രൂപീകരിക്കുന്നതിന്റെ മുന്നോടിയായും അതിനുശേഷവും രൂപീകരിച്ചതിന് ശേഷവും ഇത്തരം സമരങ്ങളിലൊക്കെ, സ്വാതന്ത്ര്യ സമരങ്ങളിലൊക്കെ തന്നെ കൂടുതലും കർഷകരും തൊഴിലാളികളും ഒക്കെ തന്നെ അണിനിരന്നുകൊണ്ടുള്ള സമരങ്ങൾ തന്നെയായിരുന്നു. ഏറ്റവും അവസാനം എടുത്തു പറയാവുന്ന, ലോകം മുഴുവൻ ലോക ശ്രദ്ധയാകർഷിച്ച ഏറ്റവും വലിയ സമരം നമുക്കറിയാം, 380 ദിവസം നീണ്ടു നിന്ന കർഷകരുടെ, ഡൽഹിയിൽ നടന്ന കർഷകരുടെ സമരം. ഒരുപാട് പേരുടെ, 750-ഓളം ആളുകൾ രക്തസാക്ഷിയായ സമരം.
സംഘടനയുടെ പുതിയ ഭാരവാഹികളായി എം പ്രശാന്ത് സെക്രട്ടറിയായും കുനിയിൽ ബാബു പ്രസിഡന്റായും ഇ സുരേഷ് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.